വാർദ്ധക്യത്തിന്റെ അവശതയിൽ പെൻഷൻ തുകയെ ആശ്രയിച്ച് കഴിയുന്ന നിരവധി വൃദ്ധ ദമ്പതികളാണ് ഉള്ളത്. കോട്ടയം കാഞ്ഞിരപ്പള്ളി വിഴിക്കത്തോട് സ്വദേശി പൂച്ചാലിൽ ചന്ദ്രന്റെയും ഭാര്യ തങ്കമ്മയുടെയും ഏക വരുമാനം വാർദ്ധക്യകാല പെൻഷനാണ്. പെൻഷനും റേഷനും സർക്കാർ ആശുപത്രിയിലെ ചികിത്സയുമാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നത്.
ചേട്ടാ നമസ്കാരമുണ്ട്. ഇപ്പം പെൻഷൻ നാനൂറ് രൂപ വർദ്ധിച്ച് രണ്ടായിരം ആക്കിയിട്ടുണ്ട്. എന്ത് തോന്നുന്നു?
സന്തോഷമേ ഉള്ളൂ. പോരെ, അതിൽ കൂടുതൽ എന്നാ? സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്നു. അതാണ്.
എൻ്റെ കാരണവന്മാരെയൊക്കെ സംബന്ധിച്ച് നോക്കിയാൽ അന്നത്തെ കാലം ഒരു പത്ത് രൂപ പിള്ളേ കാരണവന്മാർക്ക് കൊടുക്കാൻ പിള്ളേരുടെ കയ്യിലുമില്ല. അത് വെച്ച് നോക്കിയാൽ അവരൊക്കെ ബുദ്ധിമുട്ടിയ കാലം വെച്ച് നോക്കിയാൽ ഇന്നത്തെ സർക്കാർ പണി ഇവിടെ വന്നേ പിന്നെ അയ്യോ എന്തോരു നന്ദി എനിക്ക് പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റുകേല. ഇന്നലെ ഇത് വാർത്ത പറഞ്ഞപ്പോൾ തൊട്ടേ എനിക്കങ്ങ് ഭയങ്കര സന്തോഷമാണ്.
പെൻഷൻ തുക കൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിൽ ഒരാളുടെ അഭിപ്രായമാണിപ്പോൾ നമ്മൾ കേട്ടത്. അവർ രണ്ടുപേരും ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ചന്ദ്രചേട്ടൻ നമസ്കാരമുണ്ട്. പെൻഷൻ തുക വർദ്ധിപ്പിച്ചിരിക്കുന്നു, എന്തു തോന്നുന്നു?
സന്തോഷം, സന്തോഷം, ബഹുസന്തോഷം. അതല്ലേ അതിൻ്റെ ശരി.
ഈ ആരോഗ്യകരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ അമ്മച്ചി?
ഉണ്ട്, ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ട്.
അപ്പോൾ ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ആശുപത്രി പോകാൻ ചിലവ് വരത്തില്ലേ?
ആശുപത്രി പോകുന്നുണ്ട്, ബുക്കും ഒക്കെ ഉണ്ട് ആശുപത്രിയിൽ.
എവിടെയാണ് നിങ്ങൾ പോകുന്ന ആശുപത്രിയിൽ?
നമ്മുടെ ഈ സർക്കാർ വിഴുക്കത്തോട് ആശുപത്രി, സർക്കാർ ആശുപത്രി സൂപ്പർ ചികിത്സയാണ്, ഇല്ലാത്തതൊന്നും പറയാം, സൂപ്പർ ചികിത്സ.
വിഴിക്കത്തോട് സർക്കാർ ആശുപത്രിയാ? അവിടെ എങ്ങനെയുണ്ട് ചികിത്സ?
ഈയിടെ നമ്മുടെ മെമ്പർ അല്ല ആരോഗ്യമന്ത്രി വീണ ജോർജൊക്കെ ഇവിടെ വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്തിച്ച് പോയതാണ്. അന്നൊക്കെ ഞങ്ങളെല്ലാം കുടുംബം എല്ലാ ആൾക്കാരും അവിടെ കൂടി.
ആശുപത്രി ഇപ്പം മെച്ചപ്പെട്ടു.
മെച്ചപ്പെട്ടെന്ന് അയ്യോ പറഞ്ഞറിയിക്കത്തില്ല. നമ്മുടെ ഇരുപത്താറ് ആശുപത്രി ഇരിക്കുന്ന പോലെയാണ് അവിടെ ഇപ്പം ഇരിക്കുന്നത്. എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് നല്ല സഹായമാണ് സർക്കാരിൽ നിന്ന് കിട്ടുന്ന. സർക്കാർ ആശുപത്രി മുറ്റത്ത് ഇവിടെ ഓടി അങ്ങോട്ട് ചെന്നാൽ ഇച്ചിരി മരുന്ന് കിട്ടും. പിന്നെ കുറച്ച് താമസിച്ചാലൊക്കെ പത്ത് ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും പേരൊക്കെ വരും രണ്ട് ഡോക്ടർമാരുടെ അടുത്ത്. അതുപോലെ ജനമുണ്ട്. സർക്കാർ ഈ കാശ് തരാൻ തുടങ്ങിയാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ കയ്യിൽ പത്ത് രൂപ ആണേലും എടുക്കാനും എങ്ങോട്ടേലും ഒന്ന് പോകണേ വണ്ടിക്കൂലിക്കൊക്കെ ഒന്ന് പോകണമെങ്കിലേ പത്ത് രൂപ ആണേലും വല്ലപ്പോഴും കാണും കയ്യിൽ. അങ്ങനൊക്കെ ജീവിക്കുന്നു.
എന്തായാലും ഇത് ഒറ്റപ്പെട്ട സന്തോഷമല്ല, അതുപോലെ ഒരുപാട് ജീവിതങ്ങൾ. കാരണം പെൻഷൻ തുക കൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് പോകുന്ന നിരവധി വയോധികരുണ്ട്. അത്തരത്തിൽ രണ്ടുപേരാണ് നമുക്കൊപ്പം അവരുടെ സന്തോഷം പങ്കുവച്ചത്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, Kairali News, കോട്ടയം.